അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Wisdom Hadees Class 3253. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് സമ്പാദിക്കണം, പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ വാഇൽ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. ഖാല, അദ്ദേഹം പറഞ്ഞു, ജാഅ മുആവിയതു ഇലാ അബി ഹാഷിം ബിൻ ഉത്ബ. മുആവിയ റളിയല്ലാഹു തആല അൻഹു അബൂ ഹാഷിം ബിൻ ഉത്ബ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുക്കലേക്ക് വന്നു. വഹുവ മരീദുൻ, അദ്ദേഹം രോഗിയാണ്. അബൂ ഹാഷിം യഊദുഹു, അദ്ദേഹത്തെ രോഗിയായപ്പോൾ സന്ദർശിക്കാൻ വേണ്ടി വന്നു. സന്ദർശിക്കാൻ വന്നപ്പോൾ ഫഖാല, അദ്ദേഹം ചോദിച്ചു, മുആവിയ റളിയല്ലാഹു അൻഹു അബൂ ഹാഷിമിനോട് ചോദിച്ചു, യാ ഖാലു, ഓ അങ്കിളെ, അമ്മാവൻ, ഉമ്മയുടെ സഹോദരനാണ്, മാ യുബ്കീക, എന്താ നിങ്ങൾ കരയാൻ കാരണം? നിങ്ങളെ കരയിപ്പിച്ച കാര്യം എന്താണ്? ആ വജഅൻ യുശ്ഇസുക അം ഹിർസുൻ അല ദുനിയ, ഈ രോഗം കാരണമായുണ്ടായ ശക്തമായ വേദനിപ്പിക്കുന്ന വേദനയാണോ? അതല്ല, അം ഹിർസുൻ അല ദുന്യ, ദുന്യാവിൻ്റെ മേലുള്ള അത്യാഗ്രഹമാണോ? ധാരാളം സമ്പാദിച്ചിട്ടുണ്ട്, ഇനിയും ഒരുപാട് സമ്പാദിക്കണം, മരിച്ചാൽ അത് നടക്കൂലല്ലോ, അല്ലെങ്കിൽ രോഗിയായി കിടക്കുമ്പോൾ അത് നടക്കില്ലല്ലോ. ഈ ഒരു അത്യാഗ്രഹമാണോ? പണം സമ്പാദിക്കാൻ കഴിയുന്നില്ല എന്ന ഖേദമാണോ കരയാൻ കാരണം എന്ന് ചോദിച്ചു. ഖാല, അപ്പൊ അബു ഹാഷിം റളിയല്ലാഹു തആല പറഞ്ഞു, കുല്ലുൻ ല, ഇതൊന്നുമല്ല, ഇതൊന്നുമല്ല എന്നെ കരയിപ്പിച്ചത്. വലാകിന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹിദ ഇലയ്യ അഹ്ദൻ. കാര്യം എന്താ അറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് ഒരു ഉടമ്പടി ചെയ്തിട്ടുണ്ട്, ഒരു കരാർ ചെയ്തിട്ടുണ്ടായിരുന്നു. ലം ആഖുദ് ബിഹി, ഞാൻ ആ കരാർ മുറുകെ പിടിച്ചില്ല, അതനുസരിച്ച് ഞാൻ എൻ്റെ ജീവിതത്തിൽ പകർത്തിയില്ല. അതാണ് കരയിപ്പിച്ചത് എന്നെ. ഞാൻ കരയാൻ കാരണം അതാണ്. ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞു, എന്നോട് പറഞ്ഞ കരാർ അല്ലെങ്കിൽ എന്നോടുണ്ടാക്കിയ ഉടമ്പടി കരാർ എന്തായിരുന്നു അറിയോ? ഇന്നമാ യക്ഫീക മിൻ ജംഇൽ മാലി, നിശ്ചയം സമ്പത്ത് സമാഹരിക്കുന്നതിൽ നിന്ന് നിനക്ക് ഇത് മാത്രം മതി. എന്ത്? ഖാദിമുൻ വമർക്കബും ഫീ സബീലില്ലാ, ഒരു വേലക്കാരൻ, ഒരടിമ, നിനക്ക് ജോലിയെടുക്കുന്ന ഒരടിമ, ഒരു ഖാദിം, പിന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിനക്കൊരു വാഹനവും, യാത്ര ചെയ്യാനൊക്കെ പര്യാപ്തമായൊരു വാഹനം. അക്കാലഘട്ടത്തിൽ കുതിരയും ഒട്ടകവും ഒക്കെയാണ്. അപ്പോൾ ഒരു വാഹനവും ഒരു അടിമയും വേലക്കാരൻ, ഇതല്ലാതെ ഓവറായിട്ട് സമ്പാദിക്കേണ്ടതില്ല എന്ന് എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ വ അജിദുനി അൽ യൗമ ഖദ് ജമഅതു, എന്നാൽ ഇപ്പോൾ ഇന്നത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ, ഇന്നത്തെ അവസ്ഥ നോക്കുമ്പോൾ ഞാൻ ധാരാളം സമ്പാദിച്ചിട്ടുണ്ട് എന്ന്, ഞാൻ ധാരാളം സമ്പത്ത് ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്.
അതാണ് എന്നെ സങ്കടപ്പെടുത്തിയത്. റസൂലുള്ളാഹി തങ്ങൾ എന്നോട് സമ്പാദിക്കാൻ പറഞ്ഞത് ആവശ്യത്തിനാണ്, പക്ഷെ ഞാൻ ആവശ്യത്തിൽ കൂടുതൽ സമ്പാദിച്ചിട്ടുണ്ട്. ഇതെന്നെ വല്ലാതെ വേവലാതിയിലാക്കുന്നുണ്ട്, ബേജാറാക്കുന്നുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ഒരു ഉപദേശം കൊടുക്കാൻ കാരണവും ഇതാണ്. എന്ത്? കൂടുതൽ സമ്പാദിച്ചാൽ ഈ സമ്പത്ത് പലപ്പോഴും നമ്മെ തെറ്റിലേക്ക് നയിക്കും, പലപ്പോഴും നമ്മെ കൊണ്ട് വേണ്ടാത്തത് ചെയ്യിപ്പിക്കും, പലരോടും പിണങ്ങാനും പലരോടും കയർക്കാനും ഒക്കെ അത് കാരണമായി തീരും. അത് 100% അള്ളാഹു തൃപ്തിപ്പെടുന്ന വഴിയിൽ ചെലവഴിക്കുന്നവർക്ക് പ്രശ്നമുണ്ടാവില്ല. അങ്ങനത്തെ മഹാന്മാർ ധാരാളം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും പലർക്കും ആ വിഷയത്തിൽ കാലിടറും. അതുകൊണ്ട് സൂക്ഷിക്കാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവശ്യത്തിന് മാത്രം സമ്പാദിക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇദ്ദേഹം തെറ്റായ വഴിയിലൂടെ ചെലവഴിച്ചു എന്നതല്ല, മറിച്ച് നബിതങ്ങൾ ഓർമ്മപ്പെടുത്തിയ കാര്യത്തിൽ ഞാൻ കുറച്ചുകൂടി മുന്നോട്ട് പോയല്ലോ, അല്ലെങ്കിൽ ആ ഒരു വാക്ക് ലംഘിക്കുന്ന രൂപത്തിലായി പോയല്ലോ എൻ്റെ പ്രവർത്തനം എന്ന ചിന്തയാണ് അദ്ദേഹത്തെ വേട്ടയാടിയത്. അദ്ദേഹം തെറ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നാം ചിന്തിക്കേണ്ടത് സമ്പാദിക്കണം, കാരണം നമുക്ക് ഒരാളുടെ മുമ്പിലും കൈനീട്ടാതെ തലകുനിക്കാതെ ഇസ്സത്തോടെ ജീവിക്കണം. അതിന് സമ്പാദിക്കണം. ജോലിയായാലും ഹലാലായ ബിസിനസ്സായാലും അതൊക്കെയും ആവശ്യമാണ്. പക്ഷേ നമുക്ക് അനിവാര്യമായത് അത്യാവശ്യമുള്ളത് മാത്രം സമ്പാദിക്കുക. ഓവർ സമ്പാദ്യത്തിലേക്ക് പോയാൽ അത് നമ്മെ വേദനിപ്പിക്കും. അല്ലെങ്കിൽ സമ്പാദ്യം ഉണ്ടായാൽ അത് ഹലാലായ വഴിയിലൂടെ ചെലവഴിക്കാനും പഠിക്കണം. അങ്ങനെയെങ്കിൽ അതിൽ ബറക്കത്തുണ്ടാകും. ബിസിനസ്സൊക്കെ നല്ലതാണ്, അതിൽ ബറക്കത്തുണ്ടാകണം. അപ്പം ആ രൂപത്തിൽ മാത്രം മുന്നോട്ട് പോവുക. അള്ളാഹു താല അത്തരത്തിൽ ജീവിതത്തെ ക്രമീകരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.